ഇടക്കൊച്ചി സ്വദേശിയായ അനിലയ്ക്കുണ്ടായൊരു ദുരനുഭവം എന്ത് എന്നതിന്റെ റിപ്പോർട്ടിലേക്കാണ് ഇനി പോകുന്നത്. ഏതാനും ഏഹ്, വർഷം മുൻപാണ് അനിലയെ തേടി ആ ദുരന്തം എത്തിയത്. ഗൾഫിൽ നിന്ന് നാളുകൾക്ക് ശേഷം അനിലയുടെ ഭർത്താവ് വർഗീസ് ലോറൻസ് നാട്ടിലെത്തിയതാണ്. കടയുടെ മുന്നിൽ വർഗീസ് വാഹനം പാർക്ക് ചെയ്ത് കടയിലേക്ക് പോകുമ്പോൾ സ്വകാര്യ ബസ് വർഗീസിനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. നാളുകൾക്ക് ശേഷമാണ് ആ കേസിൽ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ ബസ് കാണുമ്പോൾ ഇപ്പോഴും അനിലയ്ക്ക് ഭയമാണ്. നമ്മുടെ പ്രതിനിധി ആൻ മരിയ സണ്ണി കൊച്ചിയിൽ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കുറച്ച് നാളുകൾക്ക് മുൻപ്, ഏകദേശം ഒരു രണ്ട് വർഷത്തിലധികമായിട്ടുണ്ട്, ആ ഒരു സമയത്ത് തോപ്പുംപടിയിൽ നടന്ന ഏറ്റവും വലിയൊരു ബസ് ആക്സിഡന്റ് ആയിരുന്നു. ഗൾഫിൽ നിന്ന് ഒരാഴ്ച മാത്രം ആയിട്ട് കേരളത്തിലെത്തിയ ഒരാൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നു. ഈ ഒരു സമയത്ത് സ്വകാര്യ ബസ് മുൻപിൽ നിന്ന് വന്ന് വണ്ടി പാർക്ക് ചെയ്ത് കടയിലേക്ക് കയറുന്ന ഒരു സമയത്താണ് സ്വകാര്യ ബസ് വന്ന് അവരുടെ മരണപ്പാച്ചിൽ ആ ഒരു ജീവൻ ഇല്ലാണ്ടാകുന്നത്. അവരുടെ കുടുംബത്തോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഭാര്യയാണ്, ഭാര്യ അനില ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഒരു ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് എത്തിയ ആളാണ്. വലിയൊരു അപകടമായിരുന്നല്ലേ?
അതെ, വലിയൊരു അപകടമായിരുന്നു. സ്വപ്നങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനെട്ട് വർഷമായിട്ട് പുള്ളി ഗൾഫിലായിരുന്നു. കൊറോണ ആയിട്ട് വരാൻ പറ്റിയില്ല മൂന്ന് വർഷം. അത് കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷമാണ് പിന്നെ വരണത്. വന്ന് ഒരാഴ്ചയായിട്ടുള്ളൂ. ശനിയാഴ്ച വന്ന് പിറ്റേ ശനിയാഴ്ചയാണ് ഈ മരണപ്പാച്ചിൽ കാരണം എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എനിക്ക് നഷ്ടമായത്. ആ നഷ്ടപ്പെടുന്ന വേദന വണ്ടി ഓടിക്കുന്ന വ്യക്തി അറിയുന്നില്ല. ആ അവരുടെ വേദന എന്താണെന്ന് ഇപ്പോഴും നമ്മൾ ആ വേദനയിലാണ് നമ്മളിപ്പോഴും ജീവിച്ചു പോണത്. രണ്ട് മക്കളുള്ളവരാണെങ്കിൽ പോലും അപ്പൻ വന്നത് മൂത്തവൾ കണ്ടിട്ടേ ഇല്ല. അവൾ ഗൾഫിൽ യു കെയിലായിരുന്നു. ഇളയവളാണ് കൂട്ടിക്കൊണ്ട് വന്ന്. ആ ഒരു ഇത്തിരി നേരത്തെ മാത്രമേ എൻ്റെ മക്കൾ ഇളയവൾ കണ്ടിട്ടുള്ളൂ, മൂത്തവളും കണ്ടിട്ടില്ല. മൂത്തവക്കടെ കൊച്ചിനെ പോലും എൻ്റെ ഹസ്ബൻഡ് കണ്ടിട്ടില്ല. ഇവർ ചിന്തിക്കണില്ല, ആ വീട്ടിൽ അനാഥമായി പോകുന്ന ഒരു കുടുംബത്തെക്കുറിച്ച് ആ ഓടിക്കണ വ്യക്തി ചിന്തിക്കണില്ല. പക്ഷേ ഇത് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയും ഇങ്ങനെ ഓരോ വർഷം ഇങ്ങനെ ഒരു വർഷത്തിൽ തന്നെ ഒത്തിരി ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട് ഇങ്ങനെ മരണപ്പാച്ചിൽ കാരണം. അപ്പം നമ്മൾ ഇതിന് ഗവൺമെൻറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇതിന് നന്നായിട്ട് അവർക്ക് വേണ്ട ഒരു ഇത് കൊടുത്തില്ലെങ്കിൽ, എന്ന് വെച്ചാൽ അവർക്ക് നന്നായിട്ട് ഉള്ള ഒരു ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഇനിയും ഇതുമാതിരിയുള്ള ആക്സിഡൻറ്റുകൾ നടന്നുകൊണ്ടിരിക്കും. വീടുകളിൽ കാരണന്മാരെന്ന് വെച്ചാൽ അപ്പന് മക്കൾക്ക് അപ്പം നഷ്ടപ്പെടും, ഭാര്യയ്ക്ക് ഭർത്താവ് നഷ്ടപ്പെടും, അമ്മയ്ക്ക് മകനെ നഷ്ടപ്പെടും. ജീവിതം എന്ന് വെച്ചാൽ ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കിപ്പോൾ പറയാനായിട്ടുള്ളത്, ഞാൻ പല ഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോഴും ആ ഭർത്താവ് കൂടെ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ പോലും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒറ്റപ്പെട്ട് പോകുന്ന ഒരു കുടുംബമാണ് ഇപ്പോൾ ഇതെന്ന് തന്നെ പറയാം. എനിക്ക് രണ്ട് പെൺമക്കളാണ്, രണ്ടുപേരും കെട്ടിച്ച് വിട്ടതാണ്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന ഒരു വേദന അതിനി ജന്മ ഞാൻ ഇതായിട്ട് പറയണമെങ്കിൽ ഇനി ആർക്കും അങ്ങനെയൊന്നും വരുത്തല്ലേ എന്നാണ് ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ആ പ്രാർത്ഥനയ്ക്കൊരു ഫലവും കാണുന്നില്ല.
അനില പറഞ്ഞ ഈ വാക്കുകൾ അത് കുറച്ചെളുപ്പമെങ്കിൽ അല്പം ശിക്ഷ അധികമായി നൽകിയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ശിക്ഷാ നടപടി കടുപ്പമായിട്ടുണ്ട് എങ്കിൽ ഒരു പരിധിവരെ ഈ മരണപ്പാച്ചിലുകൾക്ക് ഒരു കടിഞ്ഞാണിടാനായിട്ട് സാധിക്കും. കൊച്ചിയിൽ നിന്നും ഷിജിൻ ചവറയ്ക്കൊപ്പം ആൻമരിയ സനി, ട്വന്റി ഫോർ.